പഴയ നിയമത്തിലെ പതിനാലാമത്തെ പുസ്തകം രണ്ട് ദിനവൃത്താന്തമാണ്. അതാ ഓർമ്മകളാൽ ഭാരപ്പെട്ട ഹൃദയത്തോടെ ഒരിക്കൽ മഹത്തായിരുന്നതും ഇപ്പോൾ ഒരു നിഴൽ മാത്രമായി മാറിയതുമായ ഒരു രാജ്യത്തിൻ്റെ വംശാവലി രേഖപ്പെടുത്താൻ പുരോഹിതൻ തൻ്റെ തൂലികയെടുക്കുന്നു. ഈ പുസ്തകം വെറും മണ്ണും കല്ലും കൊണ്ടുള്ള ചരിത്രമല്ല, മറിച്ച് ഒരു ജനതയുടെ മുഖത്തിന് നേരെ പിടിച്ച ആത്മീയ കണ്ണാടിയാണ്. അത് ഒരു മഹത്തായ പ്രഭാതത്തെക്കുറിച്ച് പറയുന്നു. ദാവീദിന്റെ പുത്രനായ സോളമൻ അത്യുന്നതിനു വേണ്ടി ഒരു ഭവനം പണിതു. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് പരിപാവനതയുടെ സുഗന്ധം വായുവിൽ നിറച്ച സ്വർണവും ദേവദാരുവും കൊണ്ടുള്ള ഒരു ആലയം. തുടർന്നു വന്ന രാജാക്കന്മാരെക്കുറിച്ച് അത് മന്ത്രിക്കുന്നു. ചിലർ ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ നടന്നു, മറ്റുള്ളവർ സ്വന്തം ആഗ്രഹങ്ങളുടെ ഇരുട്ടിലേക്ക് വഴിതെറ്റി. അന്യദേവന്മാർക്ക് യാഗപീഠങ്ങൾ സ്ഥാപിക്കുകയും സ്വന്തം കൈകളാൽ ഉണ്ടാക്കിയ വിഗ്രഹങ്ങളെ വണങ്ങുകയും ചെയ്തു. ഈ പുസ്തകത്തിലെ വാക്കുകൾ കാറ്റിൽ ഒരു പാഠം പോലെയാണ്. കൈകൾ കൊണ്ട് നിർമ്മിക്കുന്നത് വലിയ കാര്യമാണെങ്കിലും ഹൃദയം കൊണ്ട് നിർമ്മിക്കുന്നത് അതിനേക്കാൾ വലിയ കാര്യമാണെന്ന് അവ നമ്മോട് പറയുന്നു. ഒരു രാജാവിൻ്റെ യഥാർത്ഥ ശക്തി അവൻ്റെ രഥങ്ങളിലോ സൈന്യങ്ങളിലോ അല്ല, മറിച്ച് അവൻ്റെ ആത്മാവിൻ്റെ വിനയത്തിലാണെന്ന് അവ വെളിപ്പെടുത്തുന്നു. കാരണം ഒരു രാജാവ് തൻ്റെ ദൈവത്തെ ഓർക്കുമ്പോൾ കൃപയുടെ മഴ അവൻ്റെ ദേശത്ത് പെയ്യുകയും അവൻ്റെ ജനത അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. എന്നാൽ അവൻ തൻ്റെ പ്രൗഢിയുടെ ഉറവിടം മറന്നപ്പോൾ അവൻ്റെ കിരീടം ഒരു ഭാരമായി തീരുകയും അവൻ്റെ രാജ്യം മരുഭൂമിയായി മാറുകയും ചെയ്തു. അതിനാൽ ഇത് ഉയർച്ചയുടെയും താഴ്ചയുടെയും ലംഘിക്കപ്പെട്ടതും വീണ്ടും സ്ഥാപിക്കപ്പെട്ടതുമായ ഉടമ്പടികളുടെ നഷ്ടപ്പെട്ടതും പിന്നീട് വീണ്ടും കണ്ടെത്തപ്പെട്ടതുമായ ഒരു ജനതയുടെ കഥയാണ്. നഷ്ടപ്പെട്ടവയുടെ ദുഃഖഗീതവും വരാനിരിക്കുന്നവയുടെ പ്രത്യാശാഗീതവുമാണ്. അത് കാലങ്ങളിലൂടെ പ്രതിധ്വനിക്കുന്ന ഒരു സത്യമാണ്. മനുഷ്യ മനസ്സ് യഹൂദ രാജ്യം പോലെ അതിൻ്റെ വിളിയുടെ മഹത്വത്തിനും ഭൗമിക ഹൃദയത്തിൻ്റെ കാഠിന്യത്തിനും ഇടയിൽ എന്നേക്കുമായി കുടുങ്ങിക്കിടക്കുന്നു.
നിശബ്ദനായ കാവൽക്കാരനായ ദൈവം ധൂർത്തപുത്രന്റെ തിരിച്ചുവരവിനായി എപ്പോഴും അവിടെ കാത്തിരിക്കുന്നു.